എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ venda തൈകളൊക്കെ നമ്മൾ നട്ടത് കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? വെണ്ടയ്ക്ക ഗ്രോ ബാഗിലാണ് നമ്മൾ venda കൃഷി ചെയ്തിരിക്കുന്നത്. കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ പാകി കിളിപ്പിച്ച venda തൈകളാണ്. കൃഷിഭവനിൽ നിന്നാണ് നമുക്കിതിൻ്റെ വിത്തുകൾ ലഭിച്ചത്. മെയിനായിട്ടും ഗ്രോ ബാഗിൽ നടുമ്പോൾ ഗ്രോ ബാഗിൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവയൊക്കെ ചേർത്ത് വേണം ഗ്രോ ബാഗിൽ മിക്സ് തയ്യാറാക്കാൻ. കണ്ടില്ലേ, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് മിക്സ്. അതുപോലെ തന്നെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ പുകയില കഷായമോ അല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷനോ തളിച്ച് കൊടുത്താൽ കീടശല്യങ്ങളൊക്കെ venda കൃഷിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഗ്രോ ബാഗിൽ ഇതുപോലെ പത്ത് ദിവസം ഇടവേളകളിൽ വേപ്പെണ്ണ എമൽഷൻ തളിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ അടുക്കള വേസ്റ്റൊക്കെ വളമായിട്ട് നൽകുന്നുമുണ്ട്. കണ്ടില്ലേ?
ഇച്ചിരി ചീരയിലേന്ന് വെട്ടണം.